ഒരു സ്മാർട്ട് ഫോൺ യൂസറെ സംബന്ധിച്ചിടത്തോളം ഒരു മെയിൽ ഐഡിയും പാസ്വേഡും എന്തായാലും ഉണ്ടാകുമല്ലോ. ആ ഒരു മെയിൽ ഐഡിയും പാസ്വേഡും സ്മാർട്ട് ഫോണിനെ സംബന്ധിച്ചിടത്തോളം വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു സംഭവമാണ്. സ്മാർട്ട് ഫോണിൻ്റെ കീ എന്ന് തന്നെ അതിനെ വിശേഷിപ്പിക്കാം. ഈ ഒരു കീ നഷ്ടപ്പെട്ടു പോയി കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഈ ഒരു കീ മറ്റൊരാളുടെ കയ്യിൽ എത്തിപ്പെട്ട് കഴിഞ്ഞാൽ എന്താണ് സംഭവിക്കാൻ പോകുന്നത് എന്ന് നിങ്ങൾക്ക് ഊഹിച്ചാൽ തന്നെ മനസ്സിലാകും. അതായത് നമ്മുടെ മൊത്തം ഡാറ്റകൾ അവർക്ക് ആക്സസ് ചെയ്യാൻ സാധിക്കും. നമ്മുടെ ഫോട്ടോസ്, വീഡിയോസ്, എന്തിനേറെ പറയുന്നു, നമ്മുടെ കോണ്ടാക്ട് ലിസ്റ്റ് അടക്കം അവർക്ക് ആക്സസ് ചെയ്യാൻ സാധിക്കും. അതുമാത്രമല്ല, ഈ ഒരു മെയിൽ ഐഡിയിലും പാസ്വേഡിലും നമ്മൾ എന്തൊക്കെ സോഷ്യൽ മീഡിയ നമ്മൾ ലോഗിൻ ചെയ്തിട്ടുണ്ട്, അതായത് ഫേസ്ബുക്ക് ആകട്ടെ, യൂട്യൂബ് ആകട്ടെ, ഇൻസ്റ്റാഗ്രാം ആകട്ടെ, അവർക്ക് അതൊക്കെ ലോഗിൻ ചെയ്യാനും അവർക്ക് ഉപയോഗിക്കാനും സാധിക്കും. ചില പരിമിതികളൊക്കെ ഉണ്ട് എങ്കിലും അതിവിദഗ്ധനായ ആളുകൾക്ക് ഇത് വളരെ ഈസി ആയിട്ട് ചെയ്യാൻ സാധിക്കും. എന്നാൽ ഈ ഒരു മെയിൽ ഐഡിയും പാസ്വേഡും ലീക്ക് ആയിട്ടുണ്ടോ എന്ന് ചെക്ക് ചെയ്യേണ്ടത് നമ്മുടെയൊക്കെ ബാധ്യതയാണ്. ഇതെങ്ങനെയാണ് ചെക്ക് ചെയ്യാൻ സാധിക്കുക എന്ന് ഇന്നത്തെ വീഡിയോയിലൂടെ വിശദമായിട്ട് കണ്ട് മനസ്സിലാക്കാം. നിങ്ങൾ ഉപയോഗിക്കുന്ന ആ ഒരു മെയിൽ ഐഡിയും പാസ്വേഡിൻ്റെയും സുരക്ഷയ്ക്ക് നിങ്ങൾ തീർച്ചയായിട്ടും ഈ കാര്യങ്ങൾ ചെക്ക് ചെയ്ത് മനസ്സിലാക്കുന്നത് നല്ലതായിരിക്കും. അത് എങ്ങനെ ചെക്ക് ചെയ്യാമെന്ന് ഇന്നത്തെ വീഡിയോയിലൂടെ വിശദമായിട്ട് കണ്ട് മനസ്സിലാക്കുക. ഇതുപോലുള്ള ടെക്നോളജി പരമായിട്ടുള്ള വീഡിയോകൾ ദിവസവും നിങ്ങൾക്ക് ലഭിക്കാൻ ഞങ്ങളുടെ ഈ ചാനൽ ഫോളോ ചെയ്യാൻ മറക്കരുത്. നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലേക്ക് പോകാം. ഇത് ചെക്ക് ചെയ്യാനായിട്ട് നമുക്കൊരു വെബ്സൈറ്റ് നൽകിയിട്ടുണ്ട്. ഈ വെബ്സൈറ്റിൻ്റെ ലിങ്ക് നിങ്ങൾ ഫേസ്ബുക്കിലാണ് വീഡിയോ കാണുന്നെങ്കിൽ കമൻറ്റ് ബോക്സിലും യൂട്യൂബിലാണ് നിങ്ങൾ വീഡിയോ കാണുന്നെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ ലഭിക്കും. അതിലൂടെ നിങ്ങൾക്ക് വളരെ വ്യക്തമായിട്ട് നിങ്ങളുടെ മെയിൽ ഐഡി ലീക്ക് ആയിട്ടുണ്ടോ ഇല്ലേ എന്ന് ചെക്ക് ചെയ്യാൻ സാധിക്കും. ആദ്യമായിട്ട് നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളുടെ മെയിൽ ഐഡി നിങ്ങൾക്ക് ഓർമ്മയുണ്ടെങ്കിൽ ഓക്കെ, അത് ടൈപ്പ് ചെയ്യാം. അല്ലെങ്കിൽ നിങ്ങൾ ജിമെയിൽ ഓപ്പൺ ചെയ്തിട്ട് ഇവിടെ പ്രൊഫൈൽ പിക്ചറിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ മെയിൽ ഐഡി ഇവിടെ കാണിക്കും, മുകളിൽ തന്നെ കാണിക്കും. ഇനി ഒന്നിൽ കൂടുതൽ മെയിൽ ഐഡി ഉണ്ടെങ്കിൽ അതൊക്കെ ഇവിടെ നിങ്ങൾ കാണാൻ സാധിക്കും. ഞാൻ ഒരുപാട് മെയിൽ ഐഡി ഉപയോഗിക്കുന്നുണ്ട്, അതൊക്കെ ഇവിടെ കാണാൻ സാധിക്കും. അതൊക്കെ നമുക്ക് ചെക്ക് ചെയ്യാൻ സാധിക്കും. എല്ലാം നിങ്ങൾ എഴുതി വെക്കുക. ഓക്കെ, ഒരു മെയിൽ ഐഡി ആണെങ്കിൽ നിങ്ങൾക്കത് ഓർമ്മയുണ്ടെങ്കിൽ അത് മാത്രം നിങ്ങൾ നോട്ട് ചെയ്ത് വെച്ചാൽ മതി. ആ വെബ്സൈറ്റിൽ നമുക്ക് പാസ്വേഡൊന്നും കൊടുക്കേണ്ട ആവശ്യമില്ല, മെയിൽ ഐഡി മാത്രം എൻ്റർ ചെയ്ത് കൊടുത്താൽ മതി. ഓക്കെ, ഞാനിപ്പോൾ വെബ്സൈറ്റ് ഓപ്പൺ ചെയ്യാണ്. ആ വെബ്സൈറ്റ് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ദാ ഇതുപോലെ ഒരു പേജ് ഓപ്പൺ ആയിട്ട് വരും. കുറച്ച് താഴേക്ക് സ്ക്രോൾ ഡൗൺ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇവിടെ site link എന്ന് എഴുതിയതായി കാണാൻ സാധിക്കും. അവിടെ നിങ്ങൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ദാ ഇതുപോലെ ഓപ്പൺ ആയിട്ട് വരും. ഏത് മെയിൽ ഐഡി ആണ് നിങ്ങൾക്ക് ചെക്ക് ചെയ്യേണ്ടത്, ഇവിടെ ഒരു ചെക്ക് ബോക്സ് കാണാൻ സാധിക്കും. അവിടെ നിങ്ങൾ കൃത്യമായിട്ട് എൻ്റർ ചെയ്ത് കൊടുക്കുക. ഓക്കെ, നിങ്ങൾക്ക് അറിവുള്ളതാണെങ്കിൽ നിങ്ങൾ ഇവിടെ നിങ്ങൾക്ക് ടൈപ്പ് ചെയ്യാം, അല്ലെങ്കിൽ നിങ്ങൾ നോട്ട് ചെയ്ത് വെച്ചത് കൃത്യമായിട്ട് തെറ്റാതെ ആ ഒരു മെയിൽ ഐഡി ഇവിടെ എൻ്റർ ചെയ്ത് കൊടുക്കുക. ഞാൻ ഓൾറെഡി ഇവിടെ ടൈപ്പ് ചെയ്തുകൊണ്ട് ഇവിടെ കീബോർഡിൽ കാണിക്കുന്നുണ്ട്. ഇതാണ് എൻ്റെ മെയിൽ ഐഡി. ഞാനിവിടെ ചെക്ക് now എന്ന ഭാഗം ക്ലിക്ക് ചെയ്യാണ്. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ കുറച്ച് നേരം നിങ്ങൾ വെയിറ്റ് ചെയ്യുക, അത് സെർച്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ദാ ഇവിടെ അതിൻ്റെ റിസൾട്ട് വന്നിട്ടുണ്ട്. ഇവിടെ ഗ്രീൻ ടിക്ക് മാർക്കോട് കൂടി ഗ്രീൻ കളറിൽ തന്നെ എഴുതിയിട്ടുണ്ട്, you are safe for now എന്ന് എഴുതിയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഈ ഒരു മെയിൽ ഐഡിക്ക് യാതൊരുവിധ പ്രശ്നവും ഇല്ല എന്ന് തന്നെയാണ് ഇവിടെ എഴുതിയിട്ടുള്ളത്. ഇനി അങ്ങനെ എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ റെഡ് മാർക്കിലോ അല്ലെങ്കിൽ യെല്ലോ മാർക്കിലോ ഇവിടെ എഴുതി കാണിക്കും. ഓക്കെ, അങ്ങനെ പ്രശ്നം കാണിക്കുകയാണെങ്കിൽ ഉടനെ നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളുടെ ആ ഒരു മെയിൽ ഐഡിക്ക് നല്ല സ്ട്രോങ് ആയിട്ടുള്ള ഒരു പാസ്വേഡ് നിങ്ങൾ ചേഞ്ച് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. ഓക്കെ, അപ്പോൾ നിങ്ങൾ ഉപയോഗിക്കുന്ന എല്ലാ മെയിൽ ഐഡിയും നിങ്ങൾക്ക് ഒരൊറ്റ ക്ലിക്കിൽ അത് സേഫ് ആണോ അല്ലേ എന്ന് നിങ്ങൾക്ക് വളരെ വ്യക്തമായിട്ട് ഈ ഒരു വെബ്സൈറ്റിലൂടെ നിങ്ങൾക്ക് ചെക്ക് ചെയ്ത് മനസ്സിലാക്കാൻ സാധിക്കും. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങൾക്ക് ഉപകാരപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. ഓക്കെ, അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാരിലേക്കും വീഡിയോ ഷെയർ ചെയ്തെത്തിക്കുക. അതുപോലെ തന്നെ വീഡിയോ കുറിച്ചുള്ള അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും നിങ്ങൾ കമന്റിൽ അറിയിക്കാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ചാനൽ നിങ്ങൾ ഇതുവരെ ഫോളോ ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അടുത്ത നല്ലൊരു വിഷയമായി അടുത്ത അവസരത്തിൽ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. Thanks for watching. Bye.